ഉത്രാടത്തിൻ്റെ കാൽഭാഗം, ഉത്രാടത്തിൻ്റെ കാൽഭാഗവും ധനുവിൽ നിൽക്കുന്നൊരു ഭാഗമാണ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം മകരക്കൂറുകാരുമാണ്. അപ്പോൾ ഉത്രാടത്തിൻ്റെ കാൽഭാഗത്തിൽ ധനുവിൽ നിൽക്കുന്നവർക്ക് ഈ സൂര്യൻ അഞ്ചിലും അഞ്ചാം ഭാവത്തിലും മകരക്കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ നാലാം ഭാവത്തിൽ സൂര്യൻ വലിയ ദോഷത്തെയൊന്നും ചെയ്യുന്നില്ല, അവിടെ വ്യാഴമുണ്ട്, നമുക്ക് വലിയ ദോഷമൊന്നും തരുന്നില്ല. അഞ്ചിലെ സൂര്യനാണെങ്കിൽ ധനുക്കൂറിൽ നിൽക്കുന്നത് സൂര്യൻ ഏറ്റവും നല്ല ഫലമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആചാര്യസ്ഥാനത്തേക്ക് ഒരാളെ കിട്ടാനും നമുക്ക് ഉപദേശങ്ങൾ തരാനും നമുക്ക് മുന്നോട്ട് ഒരു നേർരേഖ കാട്ടിത്തരാനും ഒരു ഈ വിഷുഫലം നമുക്ക് ആദ്യം ഒരു ആചാര്യനെ തരും. പിന്നെ നമുക്ക് ഈ പത്താം ഭാവത്തിലെ കുറേ കഷ്ടനഷ്ടങ്ങളൊക്കെ വരും ഈ ഒരു വർഷം നമുക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ. അപ്പോൾ അതിനൊക്കെ മനോബലം ഇല്ലാതെ മനോബലം നന്നായി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശനീശ്വരൻ നമുക്ക് ഇവിടെ ശക്തി കൊടുക്കുന്നുണ്ട്. മൂന്നിലെ ശനി എപ്പോഴും നമുക്ക് നല്ലൊരു പവർ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് മൂന്നിലെ ശനി. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ദോഷങ്ങൾ വന്നാലും നിങ്ങൾക്കതിന് മുന്നേറാൻ പറ്റും. ഈ ഒരു വർഷം നിങ്ങൾക്ക് മുന്നേറി പോകാനായിട്ട് ധനുരാശിയിൽപ്പെടുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് പറ്റും. പക്ഷെ അത് നിങ്ങൾ മുൻകണ്ട് അറിഞ്ഞിരിക്കണം. ഇതാണ് നമുക്ക് എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ശനിയെ നന്നായി കൂട്ടുപിടിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ശനീശ്വരൻ ന്യായത്തിൻ്റെ അധിപതിയാണ്, കർമ്മത്തിൻ്റെ അധിപതിയാണ്. അപ്പോൾ കർമ്മമാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പോൾ കർമ്മത്തിൽ വളരെ ശ്രദ്ധിച്ച് ഇപ്പോൾ ഈ ആറാം ഭാവത്തിൽ വ്യാഴം മാറുമ്പോൾ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഇന്ന് ചെയ്യേണ്ട കാര്യം 4 ദിവസം കഴിഞ്ഞിട്ടാവാം, ഒരു മാസം കഴിഞ്ഞിട്ടാവാം നടക്കുക. എങ്കിലും ക്ഷമയോടുകൂടി നമ്മൾ നോക്കി ഇരിക്കണം അത്. എന്നാലാണ് മനോബലം കൊടുത്തുകൊണ്ട് വ്യാഴം മുന്നേറി ശനി മുന്നേറി വരാനായിട്ട് നമുക്ക് സാധിക്കുക. അങ്ങനെയാണ് ഈ ധനുക്കൂറുകാർക്ക്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഉത്രാട നക്ഷത്രക്കാർക്ക് ഇത് നാലിലേക്കാണ് വിഷു സംക്രമം ചെയ്തു വരുന്നത്. അപ്പം നാലിലെ സൂര്യനും വ്യാഴവും കൂടി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ വീട്ടിലേക്ക് നല്ലൊരു ഭാവത്തിലേക്കാണ് വരുന്നത്. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ, വാഹനാദികൾ മേടിക്കാനും ഒക്കെ നമുക്ക് ഈ മേടമാസം ഏറ്റവും നല്ല സമയമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ വ്യാഴം നിങ്ങൾക്ക് മാറ്റം ഏറ്റവും നല്ലൊരു സമയമാണ്. അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു. അതും ഒരു ആചാര്യഭാവത്തിലേക്കാണ് വരുന്നത്. 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപാസനാ സ്ഥാനം കൂടിയിട്ടാണ്. അപ്പോൾ ഉപാസനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥനയും പിന്നെ പുതിയൊരു ആചാര്യനെ കാണാനും അവരായിട്ടൊരു സമ്പർക്കം പുലർത്താനൊക്കെ ഈ ഒരു വർഷം നമുക്ക് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് കണ്ടകശനിയുടെ കാലഘട്ടമാണ്. രണ്ടിലെ ശനിയാണ്. രണ്ടാം ഭാവത്തിൽ ശനിയും ചൊവ്വയും കൂടി നിൽക്കുകയാണ്. അഗ്നിമാരുത യോഗം നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഈ മേടമാസം ഏപ്രിൽ 24-ാം തീയതി വരയ്ക്ക് നിങ്ങൾ വാക്കുകളൊക്കെ വളരെ സൂക്ഷിക്കുക. വളരെ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത്രയധികം ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ കാര്യങ്ങൾ പറയുക. അത് കഴിഞ്ഞാൽ മെയ് 1-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് നല്ലൊരു ഫലത്തിലേക്കാണ് മകരരാശിക്കാർക്ക് പോവുക. സാമ്പത്തിക ഇപ്പോൾ രണ്ടില് ശനി നിൽക്കുന്നുണ്ടെങ്കിലും കർമ്മത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ രണ്ടാം ഭാവം നിധി, കോശം, ധനമാണ് നമ്മുടെ. അപ്പോൾ കയ്യിലെ ധനം പെട്ടെന്നായിരിക്കും ആരെങ്കിലും ചോദിച്ചെടുത്ത് കൊടുക്കാം. പക്ഷെ അതൊന്നും എടുത്താലും നമുക്ക് ഈ അഞ്ചിലേക്ക് ശനീശ്വരൻ വ്യാഴം വരുമ്പോൾ അതൊക്കെ ഒരു ഇത് തിരിച്ചു കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഉത്രാട നക്ഷത്രം മകരക്കൂറുകാർ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ദേവീ ക്ഷേത്രത്തിൽ പോയി പറ്റത്തക്ക വഴിപാടുകൾ നന്നായിട്ട് ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ചുവന്ന പൂക്കൾക്ക് ചെത്തിപ്പൂ കൊണ്ടൊക്കെ നാര് കളഞ്ഞിട്ട് ജയദുർഗ മന്ത്രം കൊണ്ടൊക്കെ കർമ്മം ചെയ്താൽ മകരം രാശിക്കാർക്ക് ഈ ഏഴര ശനിയുടെ കാലഘട്ടത്തിലും നല്ലൊരു ഫലം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഈ വ്യാഴത്തിന് മാറ്റം വരുന്നത് വരയ്ക്ക് നമ്മൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, മഞ്ഞപ്പട്ടിലൊരു പിടിപ്പണം കൊടുത്ത് നമസ്കരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ഗണപതിക്ക് ഒരു മാസത്തിലൊരിക്കൽ ഗണപതി ഹോമവും ചെയ്തു കഴിഞ്ഞാൽ ഉത്രാട നക്ഷത്രം മകരക്കൂറുകാർക്ക് ഏറ്റവും നല്ലൊരു സമയമായിട്ട് നമുക്ക് ഈ ഒരു വർഷം കൊണ്ടുപോകാനായിട്ട് ഈ കന്നിക്കൂറുകാരിലെ കാലും മകരക്കൂറിലെ മുക്കാൽ ഭാഗക്കാർക്ക് ഏറ്റവും നല്ല സമയമായിട്ട് പോകാനായിട്ട് സാധിക്കും. തിരുവോണ നക്ഷത്രക്കാർ മകരക്കൂറുകാരാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് Vishuphalam നാലിലേക്കാണ് വ്യാഴം, നാലിലേക്കാണ് സൂര്യൻ്റെ സംക്രമം നടക്കുന്നത്. അപ്പം നാലാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും കൂടി നിൽക്കുമ്പോൾ ഏറ്റവും നല്ലൊരു ശോഭന ഫലമാണ് ഈ മകരക്കൂറുകാർക്ക് വരുന്നത്. പക്ഷേ രണ്ടില് അവർക്ക് ഏഴര ശനിയുടെ കാലഘട്ടമാണ്. രണ്ടില് ശനിയുണ്ട്. അവിടെ ഇപ്പോൾ അഗ്നിമാരുത യോഗം നടക്കുന്നുണ്ട്. എങ്കിലും അവരുടെ വാക്കുകളൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ ഏപ്രിൽ 24-ാം തീയതി വരയ്ക്ക് വളരെ സൂക്ഷിക്കുക. അതുപോലെ നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കുക. നമ്മുടെ നിധി നമുക്ക് ആർക്കെങ്കിലും കടം ഇടപാടുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ അവർക്ക് അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെയൊക്കെ ഒരു മാറ്റം ഈ ഒരു വർഷം വരുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കൂടി നല്ലൊരു ആചാര്യ സ്ഥാനത്തേക്കാണ് വ്യാഴം വരിക. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നടക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ വിഷുവിൻ്റെ സംക്രമ ഭാവത്തിൽ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വിദേശത്തേക്ക് പോകാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലൊരു വർഷമാണിത്. അവിടെ പോയാലും നമുക്ക് നല്ലൊരു ഫലമാണ് ഈ ഒരു വർഷം നമുക്ക് കിട്ടുക. അപ്പോൾ അവിടെ പോകാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചും മകരക്കൂറിൽ പെടുന്ന ഈ തിരുവോണ നക്ഷത്രക്കാർ. പിന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ നന്നായി പോവുക, മഞ്ഞപ്പട്ടിൽ പിടിപ്പണം സമർപ്പിക്കുക, ദേവിക്ക് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വെറ്റിലമാല സമർപ്പിക്കുക. ഇതാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ഒരു വിഷുഫലത്തിൽ നമ്മൾ പറയാനുള്ളത്. അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രത്തിൻ്റെ പകുതി ഭാഗമാണ് മകരക്കൂറിലും പകുതി ഭാഗം കുംഭക്കൂറിലുമാണ്. അപ്പോൾ ഈ അവിട്ട നക്ഷത്രത്തിൻ്റെ ഈ മകരക്കൂറിൽ പെടുന്നവർക്ക് വിഷു സംക്രമം നല്ല ഫലങ്ങളാണ് നമുക്ക് കൊടുക്കുന്നത്. മേടത്തിലാണ് സൂര്യൻ, അവിടെ വ്യാഴവും കൂടിയുള്ളത് കൊണ്ട് ഏറ്റവും നല്ല ഫലങ്ങളാണ് നമുക്ക് കൊടുക്കുന്നത്. അവിടെ ഈ വർഷം തന്നെ വ്യാഴമാറ്റവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഇവർക്ക് ഏറ്റവും മകരക്കൂറിൽ പെടുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം വിഷു സംക്രമം വരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ രണ്ടിൽ അവർക്ക് രണ്ടാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ശനി എപ്പോഴും അവിടെ അഗ്നിമാരുത യോഗം ഇപ്പം നടക്കുന്നുണ്ട്. അത് ഈ 24-ാം തീയതി വരെ, ഏപ്രിൽ 24-ാം തീയതിക്ക് ശേഷം അത് മാറി വരുന്നത് വരെ നമുക്ക് വാക്കുകളൊക്കെ സൂക്ഷിക്കുക. പിന്നെ ഇൻ്റർവ്യൂ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എടുത്തടിച്ചോണം നമ്മൾ സംസാരിക്കാതെ വളരെ സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വെച്ചാൽ ഈ ഒരു വർഷത്തിൽ നമുക്ക് ഏറ്റവും നല്ല ഫലങ്ങളായിട്ട് കിട്ടും. വ്യാഴത്തിൻ്റെ മാറ്റമൊക്കെ ഈ മകരക്കൂറുകാരായിട്ടുള്ള അവിട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഫലമാണ്. ഇനി കുംഭക്കൂറിൽ പെടുന്ന അവിട്ട നക്ഷത്രക്കാർ, കുംഭക്കൂറിൽ പെടുന്ന അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിലാണ് സൂര്യൻ വരുന്നത്, സംക്രമഭാവം വരുന്നത്. അപ്പം മൂന്നില് വ്യാഴവും സൂര്യനും വരുന്നത് അത്ര നല്ല ഫലമല്ല നമുക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കുംഭത്തിലാണ് ശനി നിൽക്കുന്നത്, അവിടെ തന്നെയാണ് അഗ്നിമാരുത യോഗം നടക്കുന്നത്. അപ്പോൾ രോഗസംബന്ധമായിട്ടൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്ക് ദേഹത്തിന് അസ്വസ്ഥതകളൊക്കെ ധാരാളം ഉണ്ടാക്കും. അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ വ്യാഴാണെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റവും വരുന്നുണ്ട്. ഈ ഒരു വർഷം വ്യാഴം നാലിലേക്ക് വരുന്നുണ്ട്. വ്യാഴം നാലിലേക്ക് വരുന്നത് ഇത്തിരി കൂടി നല്ലൊരു സമയമാണ്. പക്ഷേ ഈ ശനി നമ്മുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ കുംഭക്കൂറിൽ നിൽക്കുന്ന ഭാഗം, അതിൻ്റെ പകുതി ഭാഗത്തിൻ്റെ നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കുക. ദേവീ ക്ഷേത്രത്തിൽ പോവുക, കടുമധുര പായസം കൊടുക്കുക, ദേവിക്ക് ചെത്തിപ്പൂ കൊണ്ട് മാല സമർപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, vishnu ക്ഷേത്രത്തിൽ പാൽപ്പായസം കൊടുക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പോകണം. എന്താ വെച്ചാൽ ലഗ്നത്തിൽ തന്നെയാണ് ഇവിടെ ശനീശ്വരൻ നിൽക്കുന്നത്. ശിവന് പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര, രുദ്രാഭിഷേകം കൊടുക്കുക. രോഗാവസ്ഥയൊക്കെ ഉള്ളവരാണെങ്കിൽ രുദ്രാഭിഷേകം കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ചതയ നക്ഷത്രം. ചതയ നക്ഷത്രക്കാർ കുംഭക്കൂറിൽ പെടുന്ന നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് വിഷു സംക്രമം നടക്കുന്നത് മൂന്നാം ഭാവത്തിലാണ് നമുക്ക് നടക്കുന്നത്. മൂന്നാല് സൂര്യസംക്രമം നടക്കുന്നത് അത്ര ശോഭനമായൊരു ഫലമല്ല നമുക്ക് കിട്ടുന്നത്. പിന്നെ അവിടെ തന്നെയാണ് ഇവിടെ ശനീശ്വരൻ നമുക്ക് നിൽക്കുന്നത്. ഈ ഒരു വർഷം മുഴുവൻ കാലവും നമുക്ക് ശനി അവിടെയുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുകളോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. എങ്കിലും വ്യാഴത്തിൻ്റെ ഒരു മാറ്റം വരുന്നത് നമുക്ക് ഇത്തിരി നല്ലതാണ്. വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. നാലാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് ഏറ്റവും നല്ലൊരു സമയമാണ്. അതും ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ശുക്രൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴം വരുമ്പോൾ അത്ര ശോഭന ഫലം അല്ലെങ്കിൽ അത് നാലാം ഭാവമായതുകൊണ്ട് ഇത്തിരി നല്ലതാണ്. അപ്പോൾ ദേവീ ക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് ചെത്തിപ്പൂ കൊണ്ട് മാല കൊടുക്കുക, ചെത്തിപ്പൂ കൊണ്ട് മാല കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കർമ്മവുമായി ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലും ഒരു ബിസിനസ്സോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പോകുമ്പോൾ ദേവീ ക്ഷേത്രത്തിൽ പോയി പറ്റത്തക്ക വഴിപാട് ചെയ്തിട്ട് വേണം നമുക്ക് മുന്നോട്ടായിട്ട് പോകാനായിട്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആ കുംഭത്തിൽ തന്നെയാണ് ശനി നിൽക്കുന്നത് കൊണ്ട് ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് കൊടുക്കുക, ധാര കൊടുക്കുക.
ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരുന്ന രണ്ടാം ഭാവത്തിൽ ഇവിടെ രാഹു ഉണ്ട്. ആ രണ്ടിലെ രാഹു എപ്പോഴും നമുക്ക് കാലിൽ അങ്ങനെയൊക്കെ ഞരമ്പിലൊക്കെ രോഗങ്ങളെ വരുത്തുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് രുദ്രാഭിഷേകമൊക്കെ കൊടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു സമയം ഏറ്റവും ഒരു നല്ല സമയമായിട്ട് ഈ നാലിലേക്കൊക്കെ വ്യാഴം മാറുമ്പോൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കുംഭൻ രാശിയിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. അതിൻ്റെ മൂന്ന് പാദവും ഈ കുംഭത്തിലാണ് നിൽക്കുക, കാൽപാദം മീനത്തിലുമാണ് നിൽക്കുക. അപ്പം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ലഗ്നത്തിൽ തന്നെയാണ്, അതായത് മൂന്ന് പാദം കൂടി നിൽക്കുന്ന കുംഭത്തിലുള്ളവർക്ക് ലഗ്നത്തിൽ തന്നെയാണ് ശനിയും. ഈ വിഷു സംക്രമം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മൂന്നില് നമുക്ക്, അതായത് മൂന്നാം ഭാവത്തിൽ മേടത്തിൽ സൂര്യൻ നിൽക്കുന്നു. അത് അവർക്ക് മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് അത്ര നല്ല ഫലമല്ല, ടെൻഷനൊക്കെ കൂടുന്നൊരു സമയമാണ്. പിന്നെ വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് തന്നെ സാമ്പത്തികമായിട്ടുള്ള കുറേ കഷ്ടനഷ്ടങ്ങളൊക്കെ നടന്ന് ഇരിക്കുന്നൊരു സമയം കൂടിയാണ് ആയിരുന്നു. ഈ ഒരു വർഷത്തിൽ വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ അവർക്ക് ഇത്തിരി നല്ല സമയത്തിലേക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ശനിയുണ്ട്, ശനി മാറുന്നില്ലല്ലോ. അപ്പോൾ ആ ശനീശ്വരനെ നമ്മൾ പറ്റത്തക്ക വഴിപാടുകൾ കൊടുക്കണം. പിന്നിൽ മുന്നിൽ വിളക്ക് കൊടുക്കുക, ശിവൻ്റെ അമ്പലത്തിൽ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ട് എള്ളുതിരി സമർപ്പിക്കുക. ഇതൊക്കെ സമർപ്പിക്കുമ്പോൾ അവർക്ക് നമ്മുടെ ശരീര സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ടെൻഷനൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ സാമ്പത്തിക ഭാവങ്ങളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നുണ്ട്. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള വല്ല ഇടപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സാമ്പത്തിക ഭാവത്തിന് ഇത്തിരി നല്ലൊരു സമയമായിട്ട് നമുക്ക് വരുന്നുണ്ട്. പിന്നെ അവിടെ കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഒക്കെ നമ്മൾ പുതിയൊരു മേഖലയിലേക്ക് പോകുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയാനായിട്ട് ഇവിടെ രണ്ടാം ഭാവത്തിൽ രാഹുവുണ്ട്, ലഗ്നത്തിൽ ശനിയുണ്ട്. അപ്പോൾ മൂന്നിലേക്ക് സംക്രമം നടക്കുന്നൊരു സമയവും നമുക്ക് അനുയോജ്യമല്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് നാളുകൾക്ക് വ്യാഴത്തിൻ്റെയൊക്കെ മാറ്റം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പുതിയൊരു സംരംഭങ്ങളിലേക്കും പുതിയൊരു മേഖലയിലേക്കും കടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരും നക്ഷത്രത്തിൻ്റെ കുംഭക്കൂറിലുള്ളവർക്ക് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. അതേപോലെ തന്നെ ഈ മീനക്കൂറിൽ അതിൻ്റെ കാൽഭാഗം വന്ന് നിൽക്കുന്നുണ്ട്. ആ കാൽഭാഗത്തിൽ പെടുന്നവർക്ക് സംക്രമിക്കുന്ന സമയം രണ്ടാം ഭാവത്തിലാണ്. രണ്ടിൽ സൂര്യൻ നിൽക്കുമ്പോൾ വാക്കുകളെ ശ്രദ്ധിക്കുക, നിധി കോശം വാക്ക് അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ പെട്ടെന്ന് രൂക്ഷമായിട്ട് നമ്മൾ സംസാരിക്കും. പിന്നെ നമ്മൾ ഗവൺമെൻറ്റുമായിട്ടുള്ള എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബാങ്കിങ് മേഖലയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വളരെ ദോഷത്തെ ചെയ്യാനായിട്ട് ആണ് ഈ നിൽക്കുക ഈ സമയം. അപ്പോൾ അത് കഴിഞ്ഞ് വ്യാഴാണെങ്കിൽ രണ്ടിൽ നിന്നിട്ട് ഇപ്പോൾ വ്യാഴം മാറും, ഈ ഒരു വർഷം തന്നെ വ്യാഴവും മാറുന്നുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഈ മീനത്തിൽ പെടുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം മീനത്തിൽ നിൽക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പിന്നെ ഏഴര ശനിയാണ്, 12-ലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അവർ ഈ ഒരു വർഷം വളരെ ശ്രദ്ധിച്ച് vishnu ക്ഷേത്രത്തിൽ പോവുക, പാൽപ്പായസം കൊടുക്കുക, താമരമാല സമർപ്പിക്കുക. പിന്നെ ശിവൻ അമ്പലത്തിൽ രുദ്രാഭിഷേകം തന്നെ കൊടുക്കണം. 12-ലെ ശനിയാണ്. അപ്പം നമ്മൾ എന്തൊരു കാര്യം നോക്കുമ്പോഴും അത് പെട്ടെന്ന് അങ്ങോട്ട് നടക്കാത്തൊരവസ്ഥ വരുന്നുണ്ട്. വ്യാഴത്തിൻ്റെ മാറ്റവും നമുക്കൊരു അനുകൂലമായൊരവസ്ഥയിലല്ല വരുന്നത്. പക്ഷെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു വർഷം രണ്ടിലെ വ്യാഴം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാമ്പത്തിക ഭാവങ്ങളൊക്കെ നന്നായി ശ്രദ്ധിച്ച് പുതിയ ഇൻവെസ്റ്റ് മേഖലയിലേക്കൊന്നും പോവാതെ ഈ ഒരു വർഷം നന്നായി ശ്രദ്ധയോടുകൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഏഴര ശനിയുടെ കാലഘട്ടത്തിലും ഇത്തിരി മാറ്റങ്ങൾ വരുത്തി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്, മീനക്കൂറിൽ പെടുന്നവർക്ക്. ഇനി മീനക്കൂറിൽ പെടുന്ന ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് മീനത്തിൽ രണ്ടാം ഭാവത്തിലാണ് സംക്രമം നടക്കുന്നത്. അപ്പോൾ ആ രണ്ടിലെ സൂര്യൻ നിൽക്കുക, അവിടെ തന്നെ വ്യാഴവും നിൽക്കുക. അപ്പോൾ അവർക്ക് ഈ ഒരു വർഷം വ്യാഴം രണ്ടിലായിരുന്നു. പക്ഷേ ഏഴര ശനിയുണ്ട്, ശനി 12-ലായിരുന്നു. അപ്പോൾ വ്യാഴത്തിനെ കൊണ്ട്, അതായത് സാമ്പത്തികമായ കാര്യങ്ങൾ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളല്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് ഈ ഒരു വർഷം നമുക്ക് കഴിഞ്ഞൊരു വർഷം നല്ലതായിരുന്നു. പക്ഷെ ഈ ഒരു വിഷുഫലം, അതായത് ഈ ഒരു വർഷം നമുക്ക് സംക്രമിക്കുന്ന സമയവും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ദോഷങ്ങളാണ്. ഏഴര ശനിയാണ്, പിന്നെ രണ്ടാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും കൂടി നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിങ് മേഖല, മറ്റുള്ള ബിസിനസ് കാര്യങ്ങൾ, സാമ്പത്തിക തർക്കങ്ങൾ, ഇതൊക്കെ വരാനായിട്ട് കൂടുതലായിട്ട് സാധ്യതകളുണ്ട്. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വ്യാഴത്തിൻ്റെ മാറ്റവും ഈ ഒരു വർഷം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും നിങ്ങൾ സൂക്ഷിക്കണം. എന്താ വെച്ചാൽ വ്യാഴം മൂന്നിലേക്കാവും വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോഴും വ്യാഴം ശനീശ്വരൻ 12-ൽ വ്യാഴം മൂന്നിലൊക്കെ വരുമ്പോൾ ഈ ഒരു വർഷം നമുക്ക് സാമ്പത്തികമായ ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കർമ്മ മേഖലയിലായാലും നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പോൾ അതൊന്നും പേടിക്കാതെ നമ്മൾ മുന്നോട്ട് പോവുക. ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ടെൻഷൻ ധാരാളം വരുന്ന സമയങ്ങളുണ്ടെങ്കിൽ മെഡിറ്റേഷനൊക്കെ കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടാണെങ്കിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമായിട്ട് ഈ ഒരു വർഷം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് മീനൻ രാശിയാണ്. അവിടെ രണ്ടാം ഭാവത്തിലാണ് അവർക്ക് ഈ സംക്രമം നടക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴമായിരുന്നു ഈ ഒരു വർഷം മുഴുവൻ. ഇനി അടുത്ത് ഈ ഒരു വർഷം വിഷുവിനെ കഴിഞ്ഞിട്ടുള്ള ഒരു വർഷം മുഴുവൻ വ്യാഴം മാറുന്നുണ്ട്. അപ്പോൾ അതിലും പിന്നെ ഏഴരശനിയുടെ ഒരു കാലഘട്ടവും കൂടിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കുറേ തടസ്സങ്ങൾ ഉണ്ടാക്കിയാലും കർമ്മത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ ശനീശ്വരൻ നമുക്ക് എപ്പോഴും നല്ലത് തരും. ശനി എപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് ആ നേരത്ത് ഭയങ്കര ടെൻഷനുള്ള ഒരു സമയത്ത് നമുക്കിതൊന്നും ചിന്തിക്കാനായിട്ട് സമയം തോന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ ഈശ്വരനെ നന്നായിട്ട് ഭജിക്കുക. നമുക്ക് ഏറ്റവും അവസാന മാർഗം നമുക്ക് ഈശ്വരനിലേക്ക് തന്നെയാണ്. ഇപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് ദേവതയാണെങ്കിൽ ആളുടെ അടുത്ത് പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുന്നോട്ടുള്ളൊരു വഴി തന്നെ തുറന്ന് കാണിക്കും. അത് കറക്റ്റായിട്ട് നമ്മൾ ഉപാസിക്കുന്ന ദേവതയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലം തന്നെ കിട്ടും. പക്ഷേ ഏഴര ശനിയാണ്, രണ്ടിലെ വ്യാഴം മൂന്നിലേക്ക് മാറുന്നുണ്ട് ഈ വർഷം. ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഗ്രഹനിലയിലുള്ള മാറ്റങ്ങളും ഇതിലുണ്ടാവും. പക്ഷേ ഇത് ഗോചരാണ്, ഒരു വർഷത്തെ ഫലമാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ ഫലങ്ങൾ നമ്മളെ അനുഭവത്തിൽ യോഗമാണല്ലോ, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ എടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു വർഷം ബിസിനസ്സുകാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഇപ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ ആണെങ്കിലും ഒരു പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്ന് വെച്ചിട്ട് ഇനി പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനമൊന്നും എടുക്കാതെ വളരെ ശ്രദ്ധിച്ച് ഈശ്വരനെ മുന്നിൽ നിർത്തി, നമുക്കൊന്നും പറ്റാതെ ആവുമ്പോഴാണ് നമ്മൾ ഈശ്വരൻ്റെ അടുത്ത് പോവുക അല്ലേ. നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള ഒരു ബുദ്ധി തരാനും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗം നിർദ്ദേശിച്ച് തരാനും ആ ദേവിക്ക് അവിടെ സാധിക്കും. നിങ്ങൾ ഏത് ദേവതയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ വീട്ടിലൊരു ദേവി മാഹാത്മ്യം പുസ്തകമൊക്കെ വെച്ച് എന്നും പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. തൊഴിൽ മേഖലയിലൊക്കെ ഇവർക്ക് തടസ്സങ്ങളുണ്ട്. ഇതിനൊക്കെ മുന്നിലേക്ക് പോകണമെങ്കിൽ ദേവിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉപാസനമൂർത്തിയോ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വിഷു, ഈ ഒരു വർഷം നമുക്ക് ഈ വിഷുഫലം നമുക്ക് രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു ഫലം കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.